എടി പൊട്ടിക്കളി, നേരെ നോക്കാണ്ട് നീ എടുത്ത് വെച്ച് ഇങ്ങനെ പിടിച്ച് പതുക്കെ പതുക്കെ ആക്കടി. ഇവളേത് കഴുതാണ്? എടി വെക്കാടാ ചുബ, കൈ ഉപയോഗിക്കരുത് ട്ടാ ചുബു. ആടാ, ചുബു is very brilliant. ആ, ഓ, പോയി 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 പോയി. Speed speed. ആദ്യം എടുത്ത് തന്നെ ഇവിടെ വെക്കരുത് ട്ടാ, നെറ്റത്ത് വെക്കണം. പാത്തു, ഇതിൽ ക്യാമറ ഉണ്ട്, ഞാൻ റിപ്ലൈ അടിക്കരുത്. ആ, നീ എങ്ങനെ വെച്ചതെന്നറിയാൻ. ഏയ്, പാത്തുന്റെ ഇപ്പൊ കിട്ടും. ആ, ഓ, പോയി പോയി പോയി. അപ്പൊ സിയ ഔട്ടായി. പോട്ടെ, അടുത്ത ആള്.
അത് തിന്നേ. നല്ല വിശപ്പുണ്ട്. ഔട്ടാണ് ഇവര്. കണ്ണില് കുക്കുമ്പർ വെച്ചാലുണ്ട്.
ഓ, ചാൻസ് പോയി. ആ, സുബാൻ പെട്ടെന്നാവട്ടെ, സ്പീഡാവട്ടെ. ഒന്നില് നമ്മ തോറ്റു കൊടുക്കരുത്.
എടി, ഇങ്ങനെ ആട്ടടി.
ആ, കിട്ടട്ടെ, അതിനെ അങ്ങനെ എടുക്ക്. Speed speed. നെറ്റത്ത് നെറ്റത്ത്. നീ ഇങ്ങനെ തല നേരെ പിടിക്കിങ്ങനെ, അപ്പൊ വീഴൂലല്ലോ.
മാമ, ഇത് വെച്ച് കാഴ്ച കൊടുക്കണ. എന്താടി പാത്ത് കാട്ടണ? കളി കളിക്കാൻ പാടാട്ടായി.
അവൻ കറക്റ്റ് കളിയാട്ട കളിക്കണ അതുവേ. ആ, ഇല്ല, എടുക്കട്ടെ, വെച്ചോ, കുഴപ്പമില്ല. ആ, അവിടെ വെച്ചിട്ട് എടുത്തോന്നാ.
ടൈം ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് എത്ര സമയമായത്?
എല്ലാം പോയി.
ആ, എന്നാ.
പാത്തു.
സുബാൻ കറക്റ്റ് ആയിരുന്നാ? കറക്റ്റ് ആയിരുന്നാ? ഞാൻ വീഡിയോ ചെക്ക് ചെയ്യും, ഞാൻ നോക്കിയില്ല. അപ്പൊ സുബാൻ ജയിച്ചിരിക്കണം, മാറിക്ക്. അടുത്ത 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 ആള്. ആ ആ, ഓക്കെ ഓക്കെ. കുറച്ച് അടുപ്പിച്ചെന്നെ, അതും കൂടെ കുറച്ച് അടുത്തുന്നേ. പൊക്കി പിടിച്ച് പതുക്കിയാക്ക് ഇങ്ങനെ. തല പൊക്കി പിടിക്കരുത് പെണ്ണുമ്പിള്ളേ. ആ, അങ്ങോട്ട് പതുക്കിയാക്ക്.
കേട്ടാ, മൂക്കട്ടാ അതിന്റെ കറി ആയിക്കോളാം. പാത്തു.
പാത്തുവിന്റെ മൂക്കിൽ ഒരു അട പോലെ വെച്ചേക്കുന്നത്.
എടി, അതിനെ ശ്രദ്ധിക്കില്ലട്ടാ.
എത്ര പ്രാവശ്യം ഇടണ? മൂന്ന് പ്രാവശ്യം വേണ്ട, എത്ര പ്രാവശ്യമായി ഇത്?
ജയിക്കണം.
അതെ.
എത്ര കളിച്ചിട്ടും ജയിക്കണം.
അതാണ്, പിന്മാറരുത്.
ഞാൻ ഇവിടെ എല്ലാ കളിക്കും പിന്നെ ഉമ്മച്ചി ചിരിച്ചിരിച്ച് ചാവും. കൊറേ എണ്ണി വെക്കണ്ടല്ലോ മാമ.
എന്നാ. ഇനിയില്ല, മാറിക്കേ.
കള്ള കളിക്കാൻ നോക്കല്ലാട്ടാണ്. വീഴുന്നു. അവൻ വീടെടുക്കണം.
എങ്ങനെ? ഇവിടെ വന്ന് നിൽക്ക് പാത്തു. അവിടെ നിനക്കേ വെക്കാൻ പാടുള്ളൂ. ഇവിടെ നീങ്ങി നിൽക്കാം, എന്നാലേ കാണുള്ളൂ കേട്ടാ.
അടി പാത്തു തലേന്റെ താഴത്തേക്ക് ഇടറി.
ഓ, അത് മിസ്സായി പോയിട്ടാ. അത് ചാടി പിടിക്ക് പെട്ടെന്നാട്ടെ. ആ, പാത്തുവിന്റെ നെറ്റ് തൊട്ടി പിടിച്ചത്.
രണ്ട് തിന്നാൻ കിട്ടൂല ഇത്.
തോറ്റിട്ടില്ല. കളി വിന്നറാണ്.
രണ്ട് കളി.
നിന്റെ ഞാൻ ചെക്ക് ചെയ്യും, ഇതെങ്ങനെ വെച്ചേക്കണെന്ന്.
ചെക്ക് ചെയ്തു. ആ ദിവസം ദേ ഇവിടെ വെച്ചിട്ട് അയച്ച. ദേ ഇവിടെ വെച്ചിട്ടാ. അപ്പൊ ഞാൻ ഇവിടെ വെച്ചിട്ട് വെച്ചു.
ആ.
ശുഭു ശുഭു.
അലിഞ്ഞ വായിലേക്ക് പോകുന്നു.
ആടു ആടു
ഏയ്, സൂം ചെയ്യണ്ട.
ലമണ്ട്.
പാത്തു വളരെയധികം നല്ല രീതിയിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്നു. പതുക്കെ പതുക്കെ പാത്തു, പതുക്കെ പതുക്കെ പാത്തു പോയി. ലാസ്റ്റാണ്, ലാസ്റ്റ് മിനിറ്റ് ആണ്, 6 മിനിറ്റ്.
6 മിനിറ്റ്.
അതും അങ്ങനെ ഇരുന്ന് ഉറങ്ങി, അതും അങ്ങനെ ഇരുന്ന് ഉറങ്ങി പോന്നു. അപ്പൊ അവസാനിപ്പിച്ചോട്ടെ? ഒരു ചാൻസ് കൊണ്ട് തട്ടെ. ആ, ഒരു ചാൻസും കൂടി. ആ.
ആദ്യം കുഞ്ഞു പീസ ഓർത്ത താഴത്തിട്ട് താഴത്തിട്ട് കുഞ്ഞു പീസ.
നീ കളിച്ചെന്നില്ലല്ല, പിന്നെ കഥ പറയണ്ട. അവന്റെ ഒടിഞ്ഞു പോയാ?
അപ്പൊ ഓക്കെ, അവസാനിപ്പിക്കാം കേട്ടോ.
ഇത്.